എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നന്ദ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്താണല്ലോ അവിടെ അങ്ങോട്ടേക്ക് ഗൗരിക്കുട്ടിയും നളിനിയും കൂടെ വരുന്നത്. ഗൗരി നേരെ ഗൗതത്തെ കാണാനാന്ന് പറഞ്ഞാൽ അകത്തേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് നന്ദയുടെ ഈ വിഷമിച്ചുള്ള ഈ ഇരിപ്പ് കാണുമ്പോൾ നളിനി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ ഡോക്ടറെ പറ്റിയത്, എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നത്, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും നന്ദയുടെ മനസ്സ് ആ റൂമിൽ കണ്ട ആ സീനിലേക്ക് തന്നെയാണ് പോകുന്നത്. ഗൗതത്തിൻ്റെ കൈ ചേർത്ത് പിടിച്ച് അതിൽ ഉമ്മ വെച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന പിങ്കിയുടെ ആ രൂപമാണ് മനസ്സിലേക്ക് വരുന്നത്. അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ നന്ദയ്ക്ക് വിഷമമാണ്. പിന്നീട് ഗൗതത്തെയാണ് കാണിക്കുന്നത്. ഗൗതത്തിന് സഹിക്കാൻ പറ്റുന്നില്ല നന്ദ നിർമ്മലിൻ്റെ തോളിലേക്ക് ചാരി കിടന്ന് ആ അങ്ങനെ ആശ്വസിപ്പിക്കുന്ന സീൻ കണ്ടല്ലോ, അതങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല ഗൗതത്തിന്. അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ അങ്ങ് ദേഷ്യം വരുവാണ്. ഈ സമയത്താണ് റൂമിലേക്ക് ഗൗരിമോള് കയറി വരുന്നത്. എന്നിട്ട് അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അങ്കിളെ എങ്ങനെയുണ്ട്, ഇപ്പം കുറവായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗൗരിമോളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുവാ കേട്ടോ. അന്നേരം ആ പാവം പറയുന്നുണ്ട്, അങ്കിള് വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ, ഇതൊക്കെ പെട്ടെന്ന് ഭേദമാകും എന്നൊക്കെ പറയുമ്പോഴും ഗൗതം ഗൗരിമോളുടെ മുഖത്തേക്ക് നോക്കുന്ന പോലില്ല, ദേഷ്യപ്പെട്ടിരിക്കുക. അന്നേരമാണ് അങ്ങോട്ടേക്ക് നന്ദുക്കുട്ടൻ തന്നെ. അന്നേരം ഗൗരി നീ വന്നോ എന്ന് ചോദിച്ച് ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ നന്ദു സംസാരിക്കുന്നുണ്ട്. അപ്പം ഗൗരി നന്ദുവിനോടും പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട കേട്ടോ, നിൻ്റെ പപ്പയുടെ അസുഖമൊക്കെ എൻ്റെ അമ്മ മാറ്റിത്തരും എന്ന് പറയുന്നുണ്ട്. അന്നേരമാണ് അങ്ങോട്ടേക്ക് നമ്മുടെ പിങ്കി വരുന്നത്. അന്നേരം പിങ്കി ചോദിക്കും, ഇതാണോ നന്ദുമോനെ നിൻ്റെ ഗൗരിക്കുട്ടി എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയും. അന്നേരം പിങ്കി ഗൗരിയോട് പറയുന്നുണ്ട്, മോളുടെ അമ്മയോട് എൻ്റെ ഒരു thanks പറയണം കേട്ടോ, നന്ദുവിൻ്റെ പപ്പേനെ രക്ഷിച്ചതിന് എന്ന് പറയുമ്പം, അയ്യോ എൻ്റെ അമ്മ പുറത്ത് നിൽപ്പുണ്ട്, അമ്മയോട് നേരിട്ട് തന്നെ ആൻറ്റി ഇത് പറഞ്ഞു എന്ന് പറയുമ്പോൾ, ആഹാ പുറത്ത് നിൽപ്പുണ്ടോ എന്ന് പിങ്കിയും ചോദിക്കുന്നുണ്ട്. ഈ സംസാരമെല്ലാം കഴിഞ്ഞ് പിങ്കി ഗൗതത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പം ഇതെല്ലാം കേട്ടിട്ട് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ ബലം പിടിക്കുവാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും മുറിവ് ഭയങ്കരമായ വേദന എടുക്കും. അന്നേരം വേദന സഹിക്കാൻ മേലാതെ ഗൗതം ഇങ്ങനെ കട്ടിലേക്ക് ചാരി ഇരിക്കുവാണ്. അന്നേരം പിങ്കി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഗൗതം എന്താ പറ്റിയത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, വെള്ളം വേണോ എന്ന് ചോദിച്ച് ആ കയ്യിലിരുന്ന വെള്ളം കുടിക്കാൻ കൊടുക്കുവാണ്. അന്നേരം എനിക്ക് ഒരു സാധനവും വേണ്ട, ഒന്ന് കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം എന്താ ഗൗതം പറ്റിയ, വേദന കൂടുതലാണോ അതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഗൗതം പിന്നെ ദേഷ്യപ്പെടുവാണ്. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട് നന്ദുവിനോട്, അയ്യോ ആ ഡോക്ടറെ വിളിക്കണ്ടേ, ഡോക്ടർ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോഴേക്കും നന്ദുമോൻ പറയും, പുറത്ത് നിൽപ്പുണ്ട്, ഞാൻ വിളിച്ചുകൊണ്ട് വരാം ഡോക്ടർ ആൻറ്റി എന്ന് പറഞ്ഞാൽ നന്ദു അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് വീണ്ടും ഗൗതത്തോട് ചോദിക്കുന്നുണ്ട് പിങ്കി, എന്താ പറ്റിയ, വേദന കൂടുതലുണ്ടോ, ഗൗതം ഒന്ന് അനങ്ങാതിരിക്കെ, അങ്ങനെ ഇരിക്കണം എന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോഴും ഗൗതം ദേഷ്യം കാരണം ഇങ്ങനെ ബലം പിടിക്കുക, അതനുസരിച്ച് വേദനയും കൂടുന്നുണ്ട്. അന്നേക്കും പിങ്കിക്ക് പേടിയാവും. അന്നേരം പിങ്കി, അയ്യോ ഡോക്ടർ ആൻറ്റി എവിടെയാണ്, പുറത്തല്ലേ മോളെ, എവിടെയാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ബാ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുവാണ് ഗൗരിമോള്. അന്നേരം ദേഷ്യപ്പെട്ട് അവിടെ ഇരിപ്പുണ്ട് ഗൗതം. ഏതായാലും പിങ്കി പുറത്തേക്ക് കറക്റ്റ് ഇറങ്ങി വരുമ്പം കാണുന്നത് നന്ദുമോൻ്റെ കൈ പിടിച്ച് അകത്തോട്ട് കയറി വരുന്ന നമ്മുടെ നന്ദയാണ്. നന്ദയെ കാണുന്നത് കണ്ണും തള്ളി നിൽക്കുവാണ് പിങ്കി. പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാ കേട്ടോ. എന്നിട്ട് നന്ദ നീ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ അടുത്തേട്ട് വരുമ്പോൾ നന്ദ ശ്രദ്ധിക്കുന്നത് പിങ്കിയുടെ നെറ്റിയിലെ സിന്ദൂരവും കഴുത്തിലെ ആ താലിയൊക്കെ ആട്ടോ. അന്നേരം നല്ല ദേഷ്യം വരുന്നുണ്ട് നന്ദയ്ക്ക്. നന്ദ അതിലേക്ക് ഒന്ന് കുറച്ച് നേരം നോക്കി നിന്നിട്ട് പിങ്കിയോട് ചോദിക്കുവാണ്, അവസാനം നീ എല്ലാം നേടിയല്ലേ, എല്ലാം എല്ലാ അർത്ഥത്തിലും എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നന്ദ ഞാൻ എന്നിങ്ങനെ പറഞ്ഞ് എന്താ പറയണ്ടേ എന്നറിയാതെ ഇങ്ങനെ വിഷമിക്കുവാണ് പിങ്കി. അത്രയും പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ നേരെ നന്ദ അകത്തേക്ക് പോകുന്നു, കുട്ടികളും അകത്തേക്ക് പോകുന്നു. അന്നേരം ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ പിങ്കി. പിങ്കിക്ക് ആകെ സങ്കടമൊക്കെ വരുന്നുണ്ട്. പിങ്കി ആ താലി കയ്യിലെടുത്ത് ഇങ്ങനെ മുറുക്കി പിടിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം പിങ്കിയും അകത്തോട്ട് ചെല്ലുന്നു. ഈ സമയം അകത്ത് ഗൗതത്തിന് ആ മുറിവിൽ നിന്ന് ബ്ലഡൊക്കെ വന്നായിരുന്നു. അതൊക്കെ മാറ്റി ഒന്നുകൂടെ ഡ്രസ്സ് ചെയ്യുവാണ് നന്ദ. ഈ സമയം പിങ്കി അടുത്ത് നിൽപ്പുണ്ട്. പിങ്കിക്ക് ആകെ വിഷമം, ഗൗതത്തിനും സ്വാഭാവികമായിട്ടും അവരുടെ നടുവിലേക്ക് നന്ദ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിമ്മിഷ്ടമുണ്ടല്ലോ, അത് രണ്ടുപേരുടെ മുഖത്ത് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അന്നേരവും പിങ്കി ഓർക്കുന്നത് ഇവർ ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ കുറച്ച് നല്ല നിമിഷങ്ങളുണ്ടായിരുന്നല്ലോ. പിങ്കി പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എന്തെങ്കിലും വിഷമം വരുമ്പം വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച നന്ദേനെയും, അതുപോലെ വായിൽ ഭക്ഷണം ഫ്രൂട്ട്സ് ഗൗതം കൊടുക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പം ഞാൻ കൊടുത്ത് തന്നാൽ പോരെ എന്ന് വെച്ച് വായിൽ വെച്ച് കൊടുത്ത ആ സന്ദർഭമൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരുന്നുണ്ട് പിങ്കിക്ക്. ആകെ ഒരു വിമ്മിഷ്ടവും വിഷമവും ഒക്കെയാണ് പിങ്കിക്ക്. ഏതായാലും അതെല്ലാം ഡ്രസ്സ് ചെയ്തതിന് ശേഷം നന്ദ പറയുന്നുണ്ട്, ഞാൻ നന്നായിട്ട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞതല്ലേ, കിടക്കുമ്പോഴാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴൊക്കെ ചിലപ്പോൾ തട്ടിയെന്നിരിക്കും, അതുപോലും സംഭവിക്കാതെ നല്ല രീതിയിൽ കെയർ ചെയ്യണം. ഏതായാലും ഭാര്യയല്ലേ കൂടെയുള്ളത്, ഭാര്യയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ മനസ്സിലാവുമല്ലോ, നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നതാണ്, അതുകൊണ്ട് ഇനി നല്ല രീതിയിൽ കെയർ ചെയ്തോണം. ഏതായാലും ഫാമിലി വന്ന സ്ഥിതിക്ക് എനിക്കിനി ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പോകുവാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും യാതൊരു വിഷമവും കൂടാതെ എന്നെ വിളിക്കാം, ഭാര്യയുടെ കടമ മറന്നു പോകരുത്, അത് ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ടല്ലോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു വേറൊരു ഫീലിങ്സും പുറത്ത് കാണിക്കാതെ നന്ദ ഇത്രയും പറഞ്ഞിട്ട് പുറത്തേക്ക് പോവുകയാണ്. ഈ സമയം ഗൗതത്തിൻ്റെയും പിങ്കിയുടെയും മുഖത്ത് പല രീതിയിലുള്ള വികാരങ്ങൾ മിന്നി മറയുന്നുണ്ട്. ഏതായാലും നന്ദ പുറത്തേക്ക് പോയി കഴിയുമ്പോഴേക്കും പിങ്കി ഗൗതത്തോട് ചോദിക്കുവാണ്, എന്തുകൊണ്ടാണ് ഗൗതം നന്ദയാണ് ഡോക്ടറെന്ന് എന്നോടൊന്നും പറയാണ്ടിരുന്നതെന്ന്. അന്നേരം ദേഷ്യമാണ് ഗൗതത്തിന്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എനിക്ക് പറയണമെന്ന് തോന്നിയില്ല അതുകൊണ്ടാണ് എന്ന്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുവാണ്, ഇതിപ്പോൾ ആരാണെങ്കിലും എന്താ, ചികിത്സിക്കുന്ന ഡോക്ടറെ പേരിലല്ലല്ലോ കാര്യം, അസുഖം മാറുക എന്നതിലല്ലേ. നന്ദയെന്നോ മീനാക്ഷിന്നോ എന്താണെങ്കിലും അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. മോൻ്റെ കാല് ചികിത്സിക്കണം, ഭേദമാകണം, അത്ര മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഗൗതം ചോദിക്കുമ്പം എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട് പിങ്കി. പിന്നെ കാണിക്കുന്നത് നന്ദയാണ്. നന്ദ റൂമിൽ നിന്ന് പുറത്തേക്ക് ഭയങ്കര ബലം പിടിച്ച് തൻ്റെ ഫീലിങ്സ് ഒന്നും പുറത്ത് കാണിക്കാതെ വന്നു എങ്കിലും പുറത്തേക്ക് വന്നു കഴിയുമ്പോഴേക്കും സങ്കടം വരുന്നുണ്ട് കേട്ടോ, കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കുട്ടികൾ അപ്പുറത്ത് വന്നിരിപ്പുണ്ട്. അവർ രണ്ടുപേരോട് സംസാരിക്കുമ്പം ഗൗരി നന്ദുവിനോട് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, നിൻ്റെ അച്ഛൻ്റെ എല്ലാ അസുഖവും എൻ്റെ അമ്മ മാറ്റിത്തരും, അതിനുശേഷം നിൻ്റെ ട്രീറ്റ്മെൻറ്റും അമ്മ ചെയ്യും, നിൻ്റെ കാല് സുഖമാക്കി തരും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, എൻ്റെ ശരിയായില്ലേലും വേണ്ടില്ലായിരുന്നു, എൻ്റെ പപ്പയ്ക്കൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് നന്ദുമോനും പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് നിർമ്മല പുറത്ത് പോയിട്ട് വന്നത്. അന്നേരം നന്ദു ചോദിക്കും, നിർമ്മല എവിടെ പോയതായിരുന്നു എന്ന്. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, കുട്ടികൾക്ക് 2 ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോയതായിരുന്നു എന്ന്.
നിർമ്മലിൻ്റെ ഈ ഒരു വിഷമിച്ചുള്ള നിപ്പ് കാണുമ്പോൾ നന്ദ ചോദിക്കുന്നുണ്ട്, നിർമ്മലിന് ബുദ്ധിമുട്ടുണ്ടല്ലേ പിങ്കിയെ ഫേസ് ചെയ്യാനെന്ന്. അന്നേരം നിർമ്മൽ ഒരു ചെറു ചിരിയോടെ തിരിച്ചു ചോദിക്കുവാണ്, എങ്ങനെയാണ് നന്ദ ഈ ഒരു സിറ്റുവേഷനിൽ പിടിച്ചു നിൽക്കുന്നത് എന്ന്. അന്നേരം നന്ദ പറയുന്നുണ്ട്, നേരിട്ട് കണ്ടപ്പം ഹൃദയം പൊട്ടിപ്പോകുന്ന വേദന എനിക്കുണ്ടായി, പക്ഷേ എന്ത് ചെയ്യാം, ഇതൊക്കെ വിധിയാണ് നിർമ്മല, സഹിക്കാതെ വേറെ നിവൃത്തിയില്ലല്ലോ എന്ന് പറയുവാണ്. എന്നിട്ട് നന്ദ പറയുന്നുണ്ട്, ഇനി എനിക്ക് ആ ജീവിതത്തിൽ സ്ഥാനമൊന്നുമില്ല, ഏതായാലും ഈ കൂടിക്കാഴ്ച നീണ്ടുപോകുന്നത് നന്ദുമോൻ്റെ ട്രീറ്റ്മെൻറ്റ് അവസാനിക്കുന്ന അന്ന് വരെയാണ്. അത് കഴിഞ്ഞാൽ പിന്നീടൊരു ബന്ധവും ഞങ്ങൾ തമ്മിലുണ്ടാകില്ല, എല്ലാ ബന്ധങ്ങളും അതോടുകൂടി അവസാനിക്കുമെന്നൊക്കെ ഇങ്ങനെ ഒത്തിരി വിഷമം കടിച്ചമർത്തി പറയൂലേ, അതുപോലെ പറയുവാണ് നന്ദ. അന്നേരമാണ് കുട്ടികൾ രണ്ടുപേരൂടെ അങ്ങോട്ട് വരുന്നത്. അന്നേരം കുട്ടികളോടായിട്ട് നിർമ്മല പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോയതായിരുന്നു ഞാനെന്ന് പറയുമ്പം ആ കാര്യം ഞാൻ അങ്ങോട്ട് പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു എന്ന് ഗൗരിമോളും പറയും. അന്നേരം നിർമ്മല പറയുവാണ്, ഇതിലേറ്റവും മിടുക്കരായ ആരാണോ അയാൾക്കാണ് ഞാനിത് ആദ്യം തരുന്നതെന്ന് പറയുമ്പം അതിന് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. എനിക്ക് ആദ്യം ഉമ്മ തരുന്നവർക്ക് ഞാൻ ഐസ്ക്രീം തരുമെന്ന് പറയുന്നെങ്കിൽ രണ്ടുപേരും ഓടിപ്പോയി ഉമ്മ കൊടുക്കുന്നുണ്ട്, രണ്ടുപേർക്കും ഐസ്ക്രീം കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും മിടുക്കരാട്ടോ എന്നൊക്കെ. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ പിങ്കി നിൽപ്പുണ്ട്. അപ്പോൾ പിങ്കി മനസ്സിലോർക്കുവാണ്, നിർമ്മൽ എങ്ങനെയാണ് നന്ദയുമായിട്ട് കണക്റ്റ് ആയത്, ഇനിയിപ്പം ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇനിയിപ്പം ഗൗരി മോള് നന്ദയുടേതാണോ, നന്ദയ്ക്കൊരു കുഞ്ഞുണ്ടാകില്ല എന്നല്ലേ മെഡിക്കൽ സയൻസ് പറഞ്ഞിരുന്നത്, ഇനിയിപ്പം നന്ദുമോനെ പോലെ തന്നെ ഗൗരിയെയും ദത്തെടുത്തതാണോ നന്ദ എന്നൊക്കെ ഇങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങളാണ് പിങ്കിയുടെ മനസ്സിലേക്ക് വരുന്നത്. ഏതായാലും നന്ദ അവിടുന്ന് പോന്നു. വീട്ടിൽ വന്നിട്ടും നന്ദയുടെ മനസ്സിലേക്ക് അന്ന് അവസാനം അവർ പിരിയുന്നതിന് മുമ്പ് കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി പോന്നപ്പം ഗൗതം ഒന്ന് തിരിച്ചു വിളിക്കുക പോലും ചെയ്തില്ല. വാതിൽ വന്ന് അടയ്ക്കുകയും ബാഗ് വലിച്ചെറിഞ്ഞ് കൊടുക്കുകയൊക്കെ ചെയ്തല്ലോ. അതൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം ഇതെല്ലാം ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ട് പിങ്കി വരുന്നത്. അന്നേരം പിങ്കി കയറി വരുന്നത് നന്ദ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, പേഷ്യൻറ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരുന്നെങ്കിൽ എന്നെ ഫോൺ വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് വന്നേനല്ലോ എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഞാൻ അതിനല്ല നന്ദ വന്നത്, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണമെന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, എനിക്ക് ആരോടും ഒന്നും സംസാരിക്കാനില്ല, കഴിഞ്ഞു പോയ ഒരു ബന്ധങ്ങളും പുതുക്കാൻ എനിക്ക് ആഗ്രഹമില്ല, പേഷ്യൻറ്റിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനാണെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി എന്ന് പറയുവാണ്. അന്നേരം പിങ്കി ചോദിക്കുവാണ്, നന്ദ, എനിക്ക് നിന്നെക്കുറിച്ച് അറിയണമെന്നുണ്ട്, നീ എങ്ങനെയാണ് നിർമ്മലുമായിട്ട് കണക്റ്റ് ആയത്, നിർമ്മലിനെ എങ്ങനെയാണ് കണ്ടത്, നിൻ്റെ മകളാണോ ഗൗരി എന്ന് പറഞ്ഞിങ്ങനെ ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും നന്ദ പറയും, നിർത്ത്, ആ സംസാരം അവിടെ വരെ വരുന്തി, ഒരു കാര്യവും എന്നോട് ഇങ്ങോട്ട് ചോദിക്കണ്ട, ഞാൻ നിന്നോട് ചോദിച്ചില്ലല്ലോ നീ എങ്ങനെയാണ് ഗൗതത്തിൻ്റെ ഭാര്യ ആയത് എന്ന്, അപ്പോൾ അങ്ങോട്ട് ഞാൻ കാണിച്ച മര്യാദ ഇങ്ങോട്ടും കാണിക്കണം, എൻ്റെ ഒരു കാര്യവും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് പറയും. എന്നിട്ട് നന്ദ ദേഷ്യപ്പെട്ട് പറയുവാണ്, നീ ഏതായാലും മിടുക്കിയാണ്, എന്തൊക്കെ സംഭവിച്ചിട്ടും നീ നിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ കരയ്ക്ക് തന്നെ വള്ളം അടുപ്പിച്ചല്ലോ, നീ മിടിക്കുക, നല്ല മിടിക്കുക എന്ന് പറയുമ്പോഴേക്കും പിങ്കി പറയുന്നുണ്ട്, നന്ദ നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല എന്ന് പറയുമ്പം ഞാൻ എങ്ങനെ വിചാരിച്ചാലും പിന്നെ ഒരു കാര്യം ഞാനങ്ങ് തുറന്നു പറഞ്ഞേക്കാം, നിൻ്റെ ഭർത്താവിൻ്റെ മുൻ ഭാര്യ ആയിരുന്നല്ലോ ഞാൻ, അതിൻ്റെ പേരിൽ യാതൊരു അവകാശവാദവും പറഞ്ഞ് ഞാൻ ഒരിക്കലും നിങ്ങളെ ശല്യപ്പെടുത്താൻ അങ്ങോട്ട് വരികയില്ല. ഈ കൂടിക്കാഴ്ച അവസാനിക്കുന്നത് ട്രീറ്റ്മെൻറ്റ് തീരുന്നിടം വരെ മാത്രമാണ്, അതോർത്ത് ആരും ഇനി വിഷമിക്കുകയും വേണ്ട, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങ് ദേഷ്യപ്പെട്ടു പോകുമ്പം എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയാതെ ആകെ വിഷമമാണ് പിങ്കിക്ക്. പിങ്കിക്ക് അറിയണം നന്ദയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, നന്ദയ്ക്കൊരു ഭർത്താവുണ്ടോ, നന്ദയുടെ കുഞ്ഞാണോ ഗൗരി എന്നൊക്കെ അറിയണം. അത് തന്നെയാണ് അങ്ങോട്ട് വന്നത്. പക്ഷെ ഒന്നും അറിയാൻ പറ്റാത്തതിന്റെ വിഷമത്തിൽ തിരിച്ചു പോരുവാണ് പിങ്കി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേശ്വരനെയും ലക്ഷ്മിയാണ്. അവരങ്ങോട്ട് പലതവണ വിളിച്ചിട്ടും ഗൗതം ഫോൺ എടുക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ നന്ദുമോന്റെ ഫോണിലേക്ക് വിളിക്കും. അന്നേരം നന്ദുമോനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം അമ്മ എന്തെന്ന് ചോദിക്കുമ്പോൾ അമ്മ പുറത്ത് പോയതാന്ന് പറയുമ്പോൾ മോനെ തനിച്ചാക്കിയിട്ട് അമ്മ പുറത്ത് പോവുകയല്ലോ എന്ന് ലക്ഷ്മി പറയും. അന്നേരം അനി ഞാൻ തനിച്ചല്ലല്ലോ, ഇവിടെ പപ്പയില്ലേ എന്ന് തിരിച്ചും ചോദിക്കും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും പിങ്കി തിരിച്ചു വരും. അന്നേരം ആരാ മോനെ എന്ന് ചോദിക്കുമ്പം ഇതിന് അച്ചമ്മയാ എന്ന് പറഞ്ഞ് ഫോൺ പിങ്കിയുടെ കയ്യിലോട്ട് കൊടുക്കും. അന്നേരം അവർ ചോദിക്കുന്നുണ്ട് എവിടെ പോയതായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ പുറത്തേക്ക് പോയതായിരുന്നു എന്ന് പറയും. ഗൗതത്തെ കുറേ പ്രാവശ്യം ഞങ്ങൾ വിളിച്ചു, എന്നിട്ട് എന്താ ഗൗതം ഫോൺ എടുക്കാത്തത് എന്ന് ചോദിക്കുമ്പം പിങ്കി അറിയാതെ പറഞ്ഞു പോവാണ്, അത് ഗൗതത്തിന് സെഡേഷൻ കാരണം ഉറങ്ങുമല്ലേ, അതുകൊണ്ടാണ്. അന്നേരം സെഡേഷൻ കാരണം ഉറങ്ങുവാന്നോ, അതെന്താ നീ ഇങ്ങനെ പറയുന്നത്? ഗൗതമോനെ എന്താ സംഭവിച്ചത് പിങ്കി, സത്യം തുറന്നു പറ, നീ ഇവിടുന്ന് പെട്ടെന്ന് പോയപ്പോഴേ ഞങ്ങൾക്ക് സംശയം തോന്നിയതാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറ എന്നൊക്കെ രണ്ടുപേരും മാറി മാറി ചോദിക്കുമ്പം വേറെ നിവൃത്തിയില്ലാതെ പിങ്കി പറയുവാണ്, ഗൗതം ഇങ്ങോട്ട് വന്നപ്പം ശിവപുരത്തൊന്ന് വീണായിരുന്നു, അന്നേരം ഒരു മുറിവ് പറ്റി, അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പം സെഡേഷൻ ഉണ്ടായതാണ് എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, ചെറിയ മുറിവാണെങ്കിൽ സെഡേഷന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അത്രയും വലിയ മരുന്ന് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർ ചോദിക്കുമ്പം പിങ്കി പറയുന്നുണ്ട്, അത് പുറത്താണ്, തൊലിപ്പുറത്തായതുകൊണ്ട് തന്നെ പുറത്തും ആയതുകൊണ്ട് അത് വലിയുമ്പോൾ വേദന എടുക്കും, അതുകൊണ്ടാണ് സെഡേഷനുള്ള മരുന്ന് കൊടുത്തത് എന്ന് പറയുവാണ്. അന്നേരം അവർക്ക് ആകെ ടെൻഷനാവുന്നു, ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് വരട്ടെ, അല്ലെങ്കിൽ അരുണിനെ കൂട്ടി മഹേശ്വരേട്ടൻ അങ്ങോട്ട് വരുമോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതിന്റെ ഒന്നും ആവശ്യമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോലും പോയില്ല, ഇവിടെ ഗസ്റ്റ് ഹൗസിൽ വന്ന് ഡോക്ടർ നോക്കുമായിരുന്നു, ഞങ്ങൾ അങ്ങോട്ട് വരും, പേടിക്കണ്ട എന്നൊക്കെ പറയുമ്പം ഏതാ ഡോക്ടർ, ആ ഡോക്ടറിന്റെ നമ്പർ ഇങ്ങ് ഞങ്ങളൊന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പിങ്കിക്ക് ടെൻഷൻ. പിങ്കി പറയും, വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പോലും നമ്പർ മേടിച്ചില്ല, ഇവിടുത്തെ മാനേജർ വിളിച്ചപ്പം ഡോക്ടർ ഇങ്ങോട്ട് വന്ന് ചികിത്സിച്ചിട്ട് പോകുമായിരുന്നു എന്നൊക്കെ പറയും. അന്നേരം കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പിങ്കി ഫോൺ വയ്ക്കുവാണ്. അതിനിടയ്ക്ക് പിങ്കി പെട്ടെന്ന് പറയും, അയ്യോ ഗൗതം വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുന്നത്. അന്നേരം ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും മോൻ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ നുണ പറഞ്ഞതെന്ന്. അന്നേരം ഒന്ന് മിണ്ടാതെ വിഷമിച്ച് നിൽക്കുക പിങ്കി. ഈ സമയം അകത്ത് റൂമിൽ കിടന്ന് ഉറങ്ങുമായിരുന്നല്ലോ ഗൗതം. ഗൗതം സ്വപ്നം കാണുന്നതാണ് എന്നാണ് തോന്നുന്നത്. അകത്തേക്ക് നന്ദിയും നിർമ്മലോട് കയറി വരുന്നു. അന്നേരം ദേഷ്യം വന്നിട്ട് എഴുന്നേറ്റ് കട്ടിലേന്ന് എഴുന്നേൽക്കുന്ന ഗൗതം ചോദിക്കുന്നുണ്ട്, ഇവനെ കൂട്ടി എന്റെ മുമ്പിലേക്ക് വരാൻ നിനക്ക് എങ്ങനെയാണ് ധൈര്യം ഉണ്ടായത് എന്ന്. അന്നേരം നന്ദ തിരിച്ചു ചോദിക്കും, ഞാൻ എന്തിനാ ധൈര്യക്കുറവ് കാണിക്കുന്നത്, എന്റെ ഭർത്താവിനെയും കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത് എന്ന് പറയുമ്പം ഇവനെ വിവാഹം കഴിക്കാനുള്ള ധൈര്യം നിനക്ക് എങ്ങനെ കിട്ടി, നീ എന്നെ വഞ്ചിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം നന്ദ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ വഞ്ചിച്ചു എന്ന്, എനിക്കിഷ്ടമുള്ള ആളുടെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നത്, നിങ്ങൾക്ക് ചേരുന്നത് ആ രാക്ഷസി പിങ്കിയാണ് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എനിക്കിഷ്ടമുള്ള ആളെ വിവാഹം കഴിച്ചു, അയാളുടെ കുഞ്ഞിനെ ഞാൻ പ്രസവിക്കുകയും ചെയ്തു, അത് ഈ ലോകത്തുള്ള നിയമമാണ്, അതൊന്നും നിയമപാലകനായി നിങ്ങൾക്കറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. എന്നിട്ട് രണ്ടുപേരൂടെ കളിയാക്കി ചിരിക്കുന്നത് പോലെ ചിരിക്കുന്നു. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് പറയുമ്പോഴും ഇവർ കളിയാക്കി ചിരിക്കുവാണ്. ഗൗതം പെട്ടെന്ന് വാർഡ്രോബിൽ നിന്നും തോക്കെടുക്കുന്നു. തോക്ക് നിർമ്മലിന്റെ നേരെ ചൂണ്ടുന്നു. നിർമ്മലിന്റെ നെഞ്ചിന് തന്നെ വെടിയുതിർക്കുന്നു. അപ്പോഴത്തേക്കും നിർമ്മല പെട്ടെന്ന് ആ സോഫയിലേക്ക് തളർന്നു വീഴുവാണ്. നന്ദ ഓടിപ്പോയി നിർമ്മലിനെ നോക്കുന്നു. അത് കഴിഞ്ഞ് വന്ന ഗൗതത്തിനെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് നീ എന്റെ നിർമ്മലിനെ കൊന്നല്ലേടാ, ഇനി നീയും ജീവിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞ് ഗൗതത്തിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുവാണ്. അന്നേരം ഗൗതത്തിന് ശ്വാസം മുട്ടുന്നുണ്ട്, ശരീരം തളരുന്നുണ്ട്. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇത് സ്വപ്നമാകാനാണ് സാധ്യത. കാരണം നന്ദ ഇത്രയും കൂതറയായിട്ട് സംസാരിക്കില്ല. പിന്നെ ആ സ്വപ്നത്തിലും ഒരു സത്യം ഗൗതം കാണുന്നുണ്ട്, നിങ്ങൾക്ക് ചേരുന്നത് ആ രാക്ഷസി പിങ്കിയാണ് എന്ന് പറഞ്ഞത്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.